ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ താമരയുടെ ഇലയിൽ നിന്ന് തന്നെ നമുക്ക് താമര തൈ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം. നമ്മളിതുപോലെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാത്രം ആയാലും കുഴപ്പമില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ അതുപോലെ കുറച്ച് നൂലെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂലൊക്കെ ഇതേപോലെ ഒരുപാട് വാങ്ങിക്കാറുണ്ട്. ഒരുപാട് വാങ്ങിച്ചിട്ട് നമ്മളതൊരു ബോക്സിനകത്തൊക്കെ ആക്കി വെച്ചാലും നൂലുകൾ തമ്മിൽ അങ്ങും ഇങ്ങുമൊക്കെ കട്ട പിടിച്ചിട്ട് കുറേ നൂല് നമുക്ക് വേസ്റ്റായി പോകും. അപ്പം അങ്ങനെയൊന്നും ആവാതിരിക്കാനും അതേപോലെ നൂലുകൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വേണ്ട കളർ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പം ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബോക്സിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതേപോലെ അതിനെ കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ നമ്മൾ നൂല് വെച്ച് കൊടുക്കുക. പക്ഷേ നൂല് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ പുതിയ നൂലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെയുള്ള ഒരു കവറുണ്ടല്ലോ അതെടുത്തിട്ട് വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ ഇതേപോലെ അങ്ങ് തെറിച്ച് പൊക്കോളും. അപ്പോൾ നമ്മൾ ആ ഇതെല്ലാത്തിൻ്റെയും ആ ഒരു പുതിയ നൂലിൻ്റെ എല്ലാം ഇങ്ങനെ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ എത്ര നൂല് കൂടുതൽ നൂലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ ബോക്സിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂലുകൾ തമ്മിൽ അങ്ങും ഇങ്ങും കട്ട പിടിക്കുകയില്ല. അതേപോലെ തന്നെ നമുക്ക് വല്ല സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമ്മൾ കളർ എടുക്കണമെന്നുണ്ടെങ്കിൽ കടന്ന് നൂലിന് കിടന്ന് നമ്മൾ ഒരുപാട് തിരയേണ്ടതായിട്ടൊന്നും വരില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും നൂല് ഫ്രഷായി തന്നെ ഇരിക്കാനും അതിൽ അഴുക്കൊന്നും തന്നെ പിടിക്കാതെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കാനും ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധിക്കും കേട്ടോ. അപ്പം ഇതേപോലെ നമ്മളെല്ലാ നൂലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലയിലൊക്കെ വെക്കുന്ന ബണ്ണുണ്ടല്ലോ, കുട്ടികളുടെ തലയിലൊക്കെ ചെറിയ രീതിയിൽ ഈ റബ്ബർ ബാൻഡിൻ്റെ ആ ഒരു തിന്നായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള ബണ്ണുണ്ടെങ്കിൽ ആ ബണ്ണ് വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. റബ്ബർ ബാൻഡ് തന്നെ വേണമെന്നില്ല. അപ്പോൾ അതാണെങ്കിൽ വെച്ച് കൊടുത്താലും മതിയാവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇളകാതെ അങ്ങ് നിന്നോളും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും അതേപോലെ നൂലുകൾ തമ്മിൽ കട്ട പിടിക്കാതിരിക്കാനും നൂലിലൊക്കെ ചിലപ്പോൾ അഴുക്കൊക്കെ പിടിക്കും. നമ്മൾ ആ ഒരു തയ്യൽ മെഷീൻ്റെ സൈഡിൽ തന്നെ നമ്മളിതുപോലെ നൂലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായി തോന്നുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടെയ്നറിൽ നമ്മൾ പരിപ്പ്, ധാന്യങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കണ്ടെയ്നറിൻ്റെ അടപ്പിന് ചെറിയ രീതിയിൽ ഒരു ലൂസാകുമ്പോൾ കറക്റ്റായി ടൈറ്റായി നിൽക്കില്ല, എയർ ടൈറ്റായിട്ട് നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്ത് എയർ കയറി കഴിഞ്ഞാൽ അതുപോലെ ചെറിയ ചെറിയ പ്രാണിയൊക്കെ കയറി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതിൻ്റെ തലഭാഗത്ത് നമ്മൾ ഒരു റബ്ബർ ബാൻഡല്ല രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അടപ്പ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ വല്ല അടപ്പും ലൂസായിട്ടുള്ള എല്ലാ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ അയൽവക്കത്ത് ഇതേപോലെ ആൺമയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൺമയിൽ മാത്രമല്ല, കുറേ പെൺമയിലും ഒക്കെ കൂട്ടത്തോടു കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇതേപോലെ ഞാനൊരു ആമ്പലിന് ചെറിയൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ നീല താമരയാണ് കേട്ടോ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു നീല താമരയാണ്. അപ്പോൾ നമുക്കിത് എപ്പോഴും പൂവുണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൽ പൂവില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ അതേപോലെ നിറച്ച് മീനും വളർത്തുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ, വലിയ മീനൊന്നും വളർത്തുന്നില്ല. നല്ല ഗപ്പി, അതുപോലെ ബ്ലാക്ക് മോളി, വൈറ്റ് മോളി, അങ്ങനെയുള്ള കുറേ മീനുകൾ ഞാനിതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് ഇതിലിപ്പോൾ ഒരു പഴുത്തൊരു ഇലയുണ്ട് കണ്ടില്ലേ. ഇതുപോലെ ഒന്നിങ്ങനെ പഴുത്ത് വാടി വരുന്ന ഇലേൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഇതുപോലൊരു കല്ലപ്പ് പോലെ കാണുന്നില്ലേ, ഇങ്ങനെ വരുന്ന ഇലനെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ തലഭാ അതിൻ്റെ ശരിക്കും ആ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ കുറച്ച് ദിവസം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത ഇലയിൽ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അതിൽ ഇതുപോലെ മുള പൊട്ടിയിട്ട് തന്നെ ഇതുപോലെ ഇലയൊക്കെ ഇലയും ചെറിയ രീതിയിൽ വേരൊക്കെ വരും. ഇതൊരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ലെവലിലേക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ വരും. ഇപ്പോൾ നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇത് പറയുകയാണെങ്കിൽ ഒരു ആറേഴ് ദിവസത്തിന് ശേഷമാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡെല്ലാം ആ ഇലേൻ്റെ എല്ലാ വശവും നമ്മൾ ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനത് എടുക്കുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റാൻഡില്ലാതെ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലയെല്ലാം തന്നെ അടിയിലുള്ള ഇലയെല്ലാം തന്നെ ചീഞ്ഞ് പോ ചീഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആ തണ്ടും ഇലയും ചീഞ്ഞിട്ട് നല്ല പോലെ തന്നെ വേര് വന്നോളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ആയി കിട്ടും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടും. ഇങ്ങനെ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ നമുക്ക് സുഖമായി തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതേണ്ട ഈ ഒരു രീതിയിൽ വന്നതിനെ നമുക്കിതുപോലെ ഞാനൊരു ചെറിയൊരു മൺപാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടി എടുത്തിട്ട് ഇതിലേക്ക് ചാണകവും ശരിക്കും കുറച്ച് മണലും കുറച്ച് സാധാരണ നോർമൽ മണ്ണും കൂടി ആക്കിയിട്ട് കുറച്ചിട്ടിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലൊരു കുഴിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ചെടീനെ നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഈ താമരക്കുളത്തത്തെ വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതുപോലെ കുറച്ചിങ്ങനെ ഒന്ന് വെള്ളമാക്കി കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ചാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ നാളെ പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് അതിനകത്ത് കറക്റ്റ് ഒന്ന് ഈ ചെടിയൊന്ന് സെറ്റാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ വെള്ളം കൂട്ടി കൂട്ടി ഒഴിച്ചിട്ട് ശരിക്കും ഈ ഒരു പാത്രം, ഈ ഒരു മൺപാത്രം ഫുള്ളായി തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന പരുവത്തിലാവും. അത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരാഴ്ച ഇല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും തന്നെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടി ശരിക്കും നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് ഈ ചെടിനെ ശരിക്കും നമ്മളൊന്ന് വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഫുള്ളായി വെള്ളം ഒഴിക്കുമ്പോഴേക്കും തന്നെ ഈ തണ്ട് ശരിക്കും മുകളിലേക്ക് വന്ന് ശരിക്കും നല്ല പോലെ തന്നെ ഈ ചെടിയൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇതേപോലെ ഞാൻ ആക്കി കൊടുത്തിട്ടുള്ളത് വേറൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിതും നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമ്മൾ വേറെ വലിയ വട്ടയിലോ നമ്മൾ എന്തിലാണോ ചെടി വെച്ച് പിടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കതിലേക്ക് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ വട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വലിയ വട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഇതേപോലെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ കണ്ടില്ലേ, വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൂത്തിട്ടില്ല, മൊട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പൂ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ഈ ഒരു പൂ നിൽക്കും കേട്ടോ. പിന്നെ പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റെഗുലറായിട്ട് പൂ വന്നോളൂ കേട്ടോ. പിന്നെ ഇടയിൽ കുറച്ച് നാൾ പൂ വരില്ല. പിന്നെ പൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും പൂവുണ്ടാവും. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ താമര ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ താമര ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തണ്ട് ഇലകൾ കണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇതേപോലെ തന്നെ പുതിയൊരു താമര തൈ നമുക്ക് നട്ടുപിടിപ്പിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായി തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായി തോന്നുന്ന കുറച്ച് നല്ല ടിപ്സും ആയിട്ട് കാണാം കേട്ടോ. ബൈ.